എന്തെടുക്കാനാ മോളെ? ഏ, ഒറ്റ ഒന്നെടുത്താൽ മതി.
രണ്ടെണ്ണം എടുക്കാൻ പറഞ്ഞു.
ഒന്ന് മതി, ഒന്ന്.
ഞാൻ തന്നെ ഇപ്പൊ മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്.
ഇത് രണ്ട്.
ആ കുപ്പികളോ?
ഒക്കെ പുറമാന്തിയുണ്ട്.
ഇതിനൊക്കെ ഓരോന്നിനും എത്രയാ വില? ഈ പാത്രത്തിനൊക്കെയാ?
അമ്മ.
ഇത് മറ്റേ ഇതെങ്ങനത്തത് 40, മറ്റേ ഇത്
അമ്മ.
ഏ,
30.
അമ്മ.
മുറ 30 അല്ലേ?
അമ്മ.
ആ പൊട്ട് വേണ്ട.
മരത്തിന്റെ 30.
ആ,
മറ്റേ വലിയത്
ഇത് പണ്ടത്തെ
നല്ലതാ.
60, 70-ന്റെ ഉണ്ട്.
കുഞ്ഞി പൊട്ട്, ഇത് വേണ്ട.
ഈ സൈസുണ്ട്.
വേറെ ഉണ്ട്. ഇങ്ങനത്തെ ഉണ്ട്.
ഇതിനൊക്കെ എത്രയാ വരുന്നത്?
ഇത് 50-ന്റെത്, ഇത് 60-ന്റെത്.
ഏ,
വലിയ വലിയ,
കുഴപ്പമില്ല.
വലുതും ചെറുതൊക്കെ.
കീച്ചെന്നത്
കീ ചെയിൻ വേണ്ട.
മറ്റേ ഈ സൈസ് ചെറിയതുണ്ട്.
ആ നെയിൽ പോളിഷ് വേണം എടുത്ത്. ഏതാ വേണ്ടതെന്ന് വെച്ചാൽ
പോളിഷോ?
നല്ല കളർ നോക്കി എടുക്കും.
ബ്രൗൺ ആണോ? ഏത് കളർ?
വേറെ നോക്കി നോക്ക്.
ബ്രൗൺ.
ജ്യൂസ് അടിക്കുന്ന അരപ്പുണ്ട്.
ആ, ഈ നെയിൽ പോളിഷിന് എത്രയാ?
അതുപോലെ 20.
20ഓ?
അമ്മ, അമ്മ, ഇങ്ങോട്ടേക്ക് ആക്കണോ?
നെയിൽ പോളിഷ് വേണ്ടടി. അതൊരെണ്ണം എടുക്കുമോ?
ആ പെൻസിൽ.
ഇതിനോ?
അത് 20.
ഇതൊന്നെടുത്തത് കുട്ടി.
ആ, ഇതന്നെ, അത് ഒരെണ്ണം. അമ്മ, ഇതൊരെണ്ണം എടുത്താലോ?
അതൊന്നും വേണ്ട.
ഇത്
ഇതുപോരെ?
എത്രയായി?
മൂന്ന് വരട്ടാന്ന് തോന്നുന്നു.
അത് മൂന്നുണ്ട്. എത്രയായി?
ഓക്കെ, നമുക്ക് ജോലിക്കൊക്കെ ഇടാം. ഇതല്ലേ ഇത്?
ഇത് ചെറുത്.
ഇതൊക്കെ നല്ല രസം.
30, 20, 50, 60.
70 രൂപ.
ഇതിനോ?
അമ്മ, അമ്മ.
ഏത്? അത് 10 രൂപ ഉണ്ട്.
70 രൂപ.
70.
അമ്മ, ഇത് നമുക്കില്ലേ ബാത്റൂമിൽ സെറ്റ് ചെയ്താൽ മതി.
70.
അഞ്ച്.
ഇതെടുക്കട്ടെ?
അതിനെത്ര?
എടുക്കട്ടെ?
ഏതിന്? അത് വേണ്ട, അത് വേണ്ട.
ഇത് 30 രൂപ.
വേണ്ടേ? ചൂട്.
ഭയങ്കര വെയിൽ.
വെയില്.
കുഞ്ഞ് ബക്കറ്റിലെ
നമുക്ക്
എനിക്ക് ബേക്കറി ഒക്കെ ഉണ്ടൊക്കെ. ഇതിനോ?
ഇത് 40, അത് 60.
അമ്മ, വേസ്റ്റ് ഇടാനൊക്കെ എടുക്കാം.
ഇഷ്ടമാണ്.
അത്രയും ചെറുത് പോരാലോ.
Okay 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 okay. Okay.
പപ്പടം. പപ്പടം.
പപ്പടം കുത്തിയൊക്കെ ഉണ്ട്.
പടം കുത്തിയൊക്കെ നമ്മളെ വീട്ടിലുണ്ട്.
അത് പ്ലേറ്റ് വരും.
പ്ലേറ്റ് അങ്ങനത്തെ മേടിക്കാൻ പറഞ്ഞ ഒന്ന്
ഇതിനോ?
ഏത് പ്ലേറ്റിന് 50.
ഒരു നാലെണ്ണം മേടിക്കും.
50ഓ? ഏ,
50.
അത്രയും മതി, അത്രയും മതി.
ഇതിപ്പോൾ ഇത്രയാട്ടോ മേടിച്ചിരിക്കുന്നത്. ഇത് വെറുതെ ഒന്ന് ഇതിലേ പോയപ്പോൾ, കാരണം അവർ ഈ നട്ട വെയിലത്ത് അങ്ങനെ പോകുന്ന കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി. എനിക്കല്ല, മക്കൾക്ക്. അത് അമ്മ വെയിലത്ത് കൂടെ പോവുകയാണ് എന്നും പറഞ്ഞ് ഓടി വന്ന് പറഞ്ഞപ്പം മേടിച്ചതാണ് കേട്ടോ. ഇതിന് 10 രൂപയാണ്. ഇത് നമ്മൾ ശരിക്കും ഷോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് എന്തായാലും കുറച്ചുകൂടെ വില ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഇതും അതുപോലെ ഒരു പെയിൻ ചീപ്പ് ഇത്രയും നമ്മൾ ഇപ്പം മേടിച്ചതാണ് കേട്ടോ. അവരുടെ അടുത്തുനിന്ന് മേടിച്ചതാണ്. ഇതിന് 30 രൂപ അല്ലേ? ഇതിന് 30 രൂപ, ഇതിന് 10 രൂപയേ ഉള്ളൂ. ഇതിന് എത്രയാ?
10.
10 രൂപ. ഇതിനും 10 രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തൽക്കാലത്തേക്കൊക്കെയുള്ള ഇതാണ്. അവരിങ്ങനെ വെയിലത്ത് പോണ കണ്ടപ്പം മക്കൾക്കൊരു വിഷമം തോന്നിയിട്ട് മേടിച്ചതാണ്. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.